ശരിക്കും മേഡത്തിന് TV കാണുന്നേക്കാട്ടിലും പൊക്കമല്ലേ നേരിട്ട് കാണുമ്പോ അല്ലേ?
ആണല്ലേ?
ശരിക്കും മേഡത്തെ കാണണമെങ്കിൽ ഞാനൊക്കെ ഏണി വെച്ച് ഇങ്ങനെ നോക്കേണ്ടി വരും അത്രയും.
ഡെലിവറി തരാൻ വന്നതല്ലേ?
അതെ അതെ
അതാണ് ആ ഇരിക്കുന്ന ചേട്ടനാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ. നമസ്കാരം സാറേ.
ഇന്ന് നമുക്ക് ട്രീറ്റ് ആണ്, ട്രീറ്റ്.
അതെ,
വാവ്, ആരോ?
ഞാൻ ഡെലിവറി ബോയ്. എൻ്റെ പേര് കൃത്യനിഷ്ഠൻ.
കൃത്യനിഷ്ഠൻ.
അതെ അതെ അതെ.
ഓ നൈസ് നെയിം.
അപ്പൊ ഞാൻ എന്തായാലും ഞാൻ ഇന്നുകൊണ്ട് ഈ പരിപാടി നിർത്തുവാണ്.
നല്ല പരിപാടിയല്ലേ? ഇത് നിർത്തുന്നേ.
അല്ല, നല്ല പരിപാടിയായിരുന്നു. ഞാൻ എല്ലാ സമയവും ഞാൻ ഭക്ഷണമാണ് കൊണ്ട് കൊടുക്കാറുള്ളതേ.
അതെ,
അപ്പം ഈ പ്രാവശ്യം കൊണ്ട് തരാനായിട്ട് എനിക്ക് ഓർഡർ കിട്ടിയത്
ഇവിടെ ആരോ ഓർഡർ ചെയ്തതിന്
പകർച്ചേട്ടൻ ഓർഡർ ചെയ്തത്.
ഇതാണ്, മദ്യം.
ആ
പുതിയൊരു സംവിധാനം വന്നിട്ടുണ്ടല്ലോ, മദ്യം ഓൺലൈനിൽ കൂടെ കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ആ എടക്കള്ളാ,
അതിന് അജേട്ടൻ കുടി.
ആ
അതവിടെ കേട്ടോ.
ഓ നമ്മ
അല്ല, ഒരു മിനിറ്റ്, ഓർഡർ ചെയ്ത് വന്നാണെന്നോ?
എന്തോ? അതെ, ഇത് ഓൺലൈനിൽ ഓർഡർ വന്നതാണ്.
ഓൺലൈൻ.
ആരാ ഓർഡർ ചെയ്ത്?
എൻ്റെ ഒരു അജയ് കുമാർ എന്ന് പറഞ്ഞ.
അജേട്ടൻ അടിക്കാറില്ലല്ലേ?
ഏയ്, ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല.
അല്ല, ഞാൻ എന്തായാലും ഇന്നുകൊണ്ട് ഈ ജോലി നിർത്തുവാ മാഡം. വെച്ചാൽ എനിക്ക് ഈ മദ്യത്തോട് ഒട്ടും പ്രോത്സാഹനം ഇല്ലാത്ത ഒരാളാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ തന്നെ ഭയങ്കര മദ്യപാനമായിരുന്നു. കാരണം വെച്ചാൽ രാവിലെ പിന്നെ വെള്ളം കുടിക്കുന്നതിന് പകരം പുള്ളി കള്ളായിരുന്നു കുടിച്ചോണ്ടിരുന്നത്.
ഷോ
ആ കഴിഞ്ഞ ആഴ്ച ഇച്ചിരി ക്ഷീണമായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ മൊത്തത്തിലൊന്ന് പരിശോധിച്ചു.
ആ
പുള്ളി പറഞ്ഞു ഒന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചുപോയി.
അല്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട്
ആ
ഒന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞ സത്യമായിരുന്നു. അച്ഛൻ്റെ ഉള്ളിൽ ചങ്കും മാങ്ങയൊന്നുമില്ല, എല്ലാം പോയി. അങ്ങനെ ഒന്നുമില്ല.
അച്ഛൻ മരിച്ച കാര്യം ചിരിച്ചോണ്ട് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ല, ഞാനെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുന്നതാണ്.
അച്ഛൻ മരിച്ചത്.
ആ അച്ഛൻ മരിച്ചാണെങ്കിലും എന്താണെങ്കിലും സംഭവിക്കേണ്ട സംഭവം സംഭവിക്കുമല്ലോ. അപ്പം ഞാൻ ഇതിനോട് ഞാൻ ഒട്ടും പ്രോത്സാഹനം. സാറിൻ്റെ പേരാ അജയ്?
അല്ല, അതെ, നിങ്ങളൊക്കെ ആള് മാറിപ്പോതാ, ഞാൻ ഓർഡർ ചെയ്തിട്ടൊന്നുമില്ല.
അല്ല, ഇത് മേഡം അജയ് കുമാർ എന്ന് പറഞ്ഞ
അജയ് കുമാർ തന്നെയാണ്.
സാറാണ്.
സുഹൃത്തേ, ഇത് ശ്രദ്ധിക്കുക, ഇത് അമൃത ടിവിയുടെ ഫ്ലോറാണ്, ഇവിടെ ഷൂട്ടാണ്. ഇവിടേക്ക് ഞാൻ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർഡർ ചെയ്യില്ല.
അല്ല സാറിനെ അല്ല
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പാർട്ടി പറയണ്ട അല്ല ചേട്ടൻ വല്ലതും ഞാൻ ഇല്ല ഇല്ല
എന്ത് പാർട്ടി? ഞാനങ്ങനെ ഓർഡർ ആ
അല്ല, ഇത് പറഞ്ഞില്ലേ?
ഇല്ല.
അല്ല, ഞാൻ സാറിനെ എനിക്ക് അറിയാവുന്നതാണ്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സംവിധാനം വന്നപ്പോ സാറിനെ പോലുള്ള ആൾക്കാർക്ക് രഹസ്യമായിട്ട് ഇങ്ങനെ മേടിക്കാമല്ലോ, അത് കുഴപ്പമില്ല സാറ്. അല്ല, ഇത് തന്നെ സാറ് ബുദ്ധിമുട്ട് വണ്ടി നമ്പർ പറഞ്ഞാൽ വണ്ടി കൊണ്ട് വെക്കാം സാർ.
അഡ്രസ്
വേണ്ടെന്നേ, നിങ്ങൾ അഡ്രസ്സ് നോക്കിയാൽ മതി.
ഒരു മിനിറ്റ്, റിലാക്സ് റിലാക്സ് റിലാക്സ്.
നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യുന്നല്ലോ.
അഡ്രസ്.
അല്ല, ഇത് അജയ് കുമാർ എന്ന് പറഞ്ഞിട്ട് മാഡം കണ്ടില്ലേ?
അജേട്ടാ, ഇതിന് ഏറ്റവും കുഴപ്പമില്ല. വേണം.
അല്ലേ?
അത് അത് കളയണ്ട അല്ലേ?
അല്ല, കളയുന്നതിൻ്റെ അല്ലല്ലോ, നമുക്ക് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയണ്ടേ?
കളയണ്ട അത്. അല്ല, അത് തിരിച്ചു വിടണ്ടെന്ന് പറയായിരുന്നു.
ഈ അജയ് കുമാർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്യാൻസൽ എന്ന് കാണിക്കുന്നത്.
എന്റെ പൊന്നെ, എന്റെ പൊന്നു ചേട്ടാ, അജയ് കുമാർ നല്ല ഇത്.
ആ ആ
എ കണ്ടോ, സ്പേസ് കണ്ടോ? എ ജയകുമാർ എന്നാ.
ആ ആ അപ്പോ എനിക്കാണോ തെറ്റിയേ?
ആ ചേട്ടനാ തെറ്റിയത്.
ഇതുപോലെ ഒരുപാട് തെറ്റി എൻ്റെ വീട്ടിലോട്ട് വരാറുണ്ട് സാധനങ്ങൾ.
അതെയോ?
ആ, ഞാനത് പറഞ്ഞു വിടും. അതുകൊണ്ട് എനിക്ക് ഡൗട്ട് തോന്നിയോണ്ടാണ് ഞാൻ പറഞ്ഞേ അഡ്രസ്സ് നോക്കാൻ പറഞ്ഞത്.
അതെ, ഇപ്പൊ
നിങ്ങൾക്ക് വേണ്ടോ? ഞാൻ പിന്നെ ഓക്കെയാണ്, കുഴപ്പമില്ല, അത് വേറെ.
അല്ല, ഇപ്പൊ ഈ സംഭവം ഇത് ക്യാൻസലായി. ഇനിയിപ്പോ ഇത് എനിക്കിപ്പോ അവര് തിരിച്ച്
എന്താ നിങ്ങൾ? അല്ല, അത് പിന്നെ ചേട്ടൻ കൊണ്ടുപോക്കോ.
ഇല്ല, എൻ്റെ വീട്ടിൽ കൊണ്ടു വെച്ച് കഴിഞ്ഞാലും മരിച്ചുപോയി അപ്പം കുഴിമാടത്തുനിന്ന് വന്നടിക്കും അല്ലേ?
അല്ല, ചേട്ടൻ അടിച്ചോ, കുഴപ്പമില്ല.
എന്നാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേ ബിപിൻ സാറ് അതെ, കുഴപ്പമില്ല, അത് സാറ് എടുത്തോ. എന്ന് വെച്ചാൽ ഇതിപ്പോ എനിക്ക് വേറെ ഒന്നും ഇല്ലേ കളയണ്ട.
അതെ, എന്താ ക്യാമറയ്ക്ക് ഇരിപ്പില്ലേ?
അല്ല സാറേ, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് മടുത്ത് വരുമ്പോ
ആ ഇല്ല, ഞാൻ കഴിക്കില്ല. ഞാൻ
കഴിക്കില്ല, ഒഴിച്ച് കുടിക്കുള്ളൂ.
ഇല്ല,
നല്ല ബ്രാൻഡല്ലേ, കൂടിയ ബ്രാൻഡാ.
സാറിന് വേണേ സാറുണ്ടാക്കുക.
അയ്യോ, ഞാൻ കല്യാണം കഴിക്കാൻ നിൽക്കണം, ഇപ്പൊ ഇത് കഴിക്കണം നിർത്തി.
ഓ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് സാറാ മറ്റേ ഈ സിനിമയ്ക്ക് ചോട്ടാ മുംബൈക്കകത്ത് സാറ് കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ബ്രോ ബ്രോ ഇത് കഴിക്കുന്നതാണ് കല്യാണം കഴിക്കുന്നത്.
ഞാൻ
അതാ പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ കളയണ്ടല്ലോ.
അത് ഞാൻ കല്യാണം കഴിച്ചിട്ട് പറയാം. ഇതിപ്പോ ഞാൻ കല്യാണം കഴിക്കണില്ല, അപ്പൊ ഇതും കഴിക്കണില്ല, രണ്ടും കഴിക്കണില്ല. അപ്പൊ
അല്ല ഇനിയിപ്പോ ഇത് മേഡത്തിന് തരുവാ ഞാൻ.
ഞാൻ ഇല്ല, ഞാൻ അടിക്കാറില്ല.
മേഡം നല്ല ചില്ലല്ലേ?
ഞാൻ ചില്ലാണ്,
വിഴുങ്ങാറേ ഉള്ളൂ.
അതെ അല്ല, എനിക്കറിയാം മേഡത്തിന് മോൻ കാണുമ്പോൾ അറിയാം എപ്പോഴും ഭയങ്കര ഹാപ്പി മൂഡാണ്.
ചില്ലാണ്, ചില്ലും പൊളിയാണ്. പക്ഷെ ഞാനിത് അടിക്കാറില്ല. ഹാപ്പി മൂഡ്, അതൊക്കെ എനിക്ക് ജനറ്റിക്കലി ഉള്ളതാ.
മേഡം ഇത് കഴിച്ചോളൂ.
അല്ല, ഞാൻ അടിക്കില്ല.
അല്ല ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യാനാണ് ഇപ്പൊ ഇത്
ഒരു കാര്യം ചെയ്തു, പുറത്ത് കൊണ്ടുപോവാ.
ആ
നമ്മുടെ അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട് താഴെ സൈഡിലായിട്ട്, അവിടേക്ക് ഒഴിച്ചു കളഞ്ഞാൽ മതി.
ഓ ഓ ശരി, thank you. എന്തായാലും കണ്ട് പരിചയപ്പെട്ടതിൽ സന്തോഷം.
സന്തോഷം.
അതെ ശരി, സന്തോഷം.
ശരി, അവിടെ വാഷ്റൂം അവിടെ അല്ലേ?
വാഷ് ബേസിൻ ഉണ്ട്, ചോദിച്ചാൽ മതി അവര്.
ആ ശരി.
എന്താ അല്ലേ ഓൺലൈനിലൊക്കെ ഇപ്പൊ
അതിങ്ങനെ അക്ഷരം തെറ്റി വരാറുണ്ട് ഇടയ്ക്ക്.
ആണോ വരാറുണ്ട്?
എനിക്ക് വരാറുണ്ട്. എം അനിക്കുട്ടൻ എന്നുള്ളത് മണിക്കുട്ടനാക്കി
എന്താണ് വരുന്നത്?
ആ ശരി.
വേണ്ടായിരുന്നു.
അയ്യോ, എനിക്കൊന്നും ഇങ്ങനെ ഒന്നും വരാറ് പോലും ഇല്ല. എല്ലാം കറക്റ്റ് കറക്റ്റ് അഡ്രസ്സിൽ തന്നെയാണ് വരുന്നത്. അതെ, ആ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി വന്നായിരിക്കും.
ഒഴിച്ച് കളയാൻ പോയ ആള് വരുന്നുണ്ട്.
കഴിഞ്ഞല്ലേ?
നടത്തത്തിനൊക്കെ എന്തോ വ്യത്യാസമുണ്ടല്ലേ?
ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ അവിടെ വാഷ്റൂമിലെ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞു, ഈ സാധനം അവിടെ ബാത്റൂമിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് വരും, മദ്യത്തിൻ്റെ സ്മെല്ല് വരും, ഇവിടെ അവിടെ അങ്ങനെയുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ എൻ്റെ തൊണ്ടക്കുഴിയിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു.
അല്ല
അതാകുമ്പോഴത്തേനും വാഷ്റൂമിൽ മൂത്രത്തിൻ്റെ മണമല്ലേ വരുള്ളൂ, അവിടെ കൊണ്ട് ഒഴിച്ച്.
അല്ല, ചേട്ടൻ കുടിക്കില്ലെന്നല്ലേ പറയാതെ?
അല്ല, അപ്പൊ ചേട്ടൻ കുടിക്കൂലെന്ന് പറഞ്ഞ്
അത് കുടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഇത് കണ്ട കളയണ്ടേ, കളയാൻ വേണ്ടി സ്ഥലമില്ലാതെ വരുമ്പോൾ.
ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കൃത്യനിഷ്ഠൻ.
എങ്ങനെ?
കൃത്യനിഷ്ഠൻ.
കൃത്യനിഷ്ഠൻ.
അതെ.
ഡെലിവറി ചെയ്യാൻ വന്നതാണ്, ഡയലോഗ് പോലും ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല.
ഡെലിവറി. അപ്പോൾ ഞാനതുകൊണ്ട് ഇത്
യോ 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 യോ,
സൂക്ഷിച്ച് അയ്യോ മുഴുവൻ കുടിച്ചിരുന്നു.
ആരെങ്കിലും ഒന്ന് വരുവോ?
അപ്പൊ ഇതിനകത്തിട്ട് പാക്ക് ചെയ്തയക്ക്, അഡ്രസ് കറക്റ്റായിട്ട് ചോദിച്ചിട്ട്.
ആണ് ഇന്നുകൊണ്ട് ഞാൻ നിർത്തും.
ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുന്നതാണോ എന്ന് അറിയത്തില്ല, എങ്കിലും പറയാണ്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരു കാര്യം കൂടെ ഉണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരം.